ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഒരു സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് എനിക്കത്ര വലിയ ഗുഡ് മോർണിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല. വേറൊന്നുമല്ല, നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ നമ്മുടെ വാഴ ഇന്നലത്തെ രാത്രിത്തെ കാറ്റിൽ ഒടിഞ്ഞ് വീടിൻ്റെ ബാക്കിലേക്ക് വീണു. എന്തോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. വേറൊന്നുമല്ല, കൊല മൂത്തിട്ടുണ്ടായിരുന്നില്ല. മൂത്തായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല, വെട്ടി വെച്ച് പഴുപ്പിച്ചങ്ങ് തിന്നാൽ മതിയായിരുന്നു. മൂക്കാത്ത വെട്ടി വെച്ചിട്ട് നമ്മൾ എന്തോ ചെയ്യും, കുറച്ചെടുത്ത് കറിയൊക്കെ വെക്കാം. ബാക്കിയെടുത്ത് ആൾക്കാർക്ക് കൊടുക്കേണ്ട വരും, അവരോട് കറി വെച്ച് തിന്നോളാൻ പറയാൻ. കാരണം കൊല അത്യാവശ്യം വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തോ വാഴയ്ക്ക് തോന്നിക്കാണും ഇന്നലത്തെ കാറ്റിൽ. ഇപ്പോഴേ ഈ കാറ്റത്തെ ഞാൻ മറിഞ്ഞ് വീഴുകയാണെങ്കിൽ അവർക്ക് വെട്ടിയെടുക്കാൻ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ അവരെന്നെ വെട്ട ഒരുപാട് കഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ടായിരിക്കും വാഴ കാറ്റിൻ്റെ ഒപ്പം വന്ന് നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞ് ചാടിയത്. സാരമില്ല, എന്തേലൊക്കെ ആവട്ടെ, എന്തായാലും വീണു, ഇനി വെട്ടണം. ഞാൻ പോയി കെട്ടിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചോണ്ട് വന്നു. അവൻ വന്ന് വെട്ടി. വെട്ടുന്ന അതിലും വിറ്റായിരുന്നു. വെട്ടിയിട്ടും വെട്ടിയിട്ടും മുറിയണ്ടേ, എത്ര വെട്ടിയാലും സംഭവം ഒരു വാഴേൻ്റെ ഇല പോലും മുറിയില്ല. കാരണം വേറൊന്നുമല്ല, വെട്ടുകത്തി തന്നെ. വെട്ടുകത്തി എടുത്ത് ഞാൻ അവിടെ ഇവിടെയൊക്കെ വെട്ടി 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 അതിൻ്റെ മൂർച്ചയൊക്കെ കളഞ്ഞു വെച്ചേക്കാണ്. പിന്നെ എങ്ങനെയാണ് ഈ വാഴേൻ്റെ തണ്ട് പോലും വെട്ടാത്ത രീതിയിലാക്കിയത്? എന്നെ സമ്മതിക്കണല്ലേ. ആ അങ്ങനെയൊക്കെ ആയിപ്പോയി. എന്തായാലും കെട്ടിനതും കൊണ്ട് എല്ലാം വെട്ടി വെട്ടി നുറുക്കി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വാഴക്കുലയൊക്കെ വെട്ടി എടുത്തു. എടുത്തതും പോരാഞ്ഞിട്ട് എനിക്ക് അതിലും വലിയൊരു സങ്കടം ഉണ്ടാക്കി. എന്താന്നല്ലേ, ഈ എന്ന് കറുമുറ കറുമുറ വെട്ടുന്നത് ആ വാഴേൻ്റെ ചോട്ടിൽ തന്നെ ഒരു മാവുണ്ട്. നമ്മൾ വളരെ കാര്യമായിട്ട് നട്ട് വളർത്തുന്നൊരു മാവ്. ആകെ ഒരു മാങ്ങയേ ആ മാവിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ നമ്മൾ അത്ര കാര്യമായിട്ട് വളർത്തിയൊരു മാവാണ് കേട്ടോ. ഒരു ചെറിയ മാവും തൈയാണ്. അതിൻ്റെ മണ്ടയിലോട്ടാണ് ഈ വാഴ വെട്ടിയിടുന്നത്. കണ്ട, ആ കാണുന്ന എൻ്റെ മാവിനെ അറഞ്ചം പുറഞ്ചം ഒരുമാതിരി ആക്കി കളഞ്ഞു. സാരമില്ല പോട്ടെ എന്നൊക്കെ വെച്ച് ഞാൻ അവൻ പോയി കഴിഞ്ഞപ്പോൾ മാവിനെ ഒന്ന് നിവർത്തി വെക്കാൻ നോക്കുകയായിരുന്നു. ദാ കിടക്കുന്ന മാവിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞ്. എനിക്ക് ഭയങ്കര സങ്കടമായി. വല്ലപ്പോഴും ആണെങ്കിൽ ഒരു പൂവൊക്കെ ഇട്ട് മോഹിപ്പിച്ചിട്ട് പോകുന്ന മാവാണ്, മാങ്ങ തന്നില്ലെങ്കിലും എന്നെങ്കിലും ഒരു മാങ്ങ ആദ്യം തിന്നാൻ പറ്റുന്നുള്ള സന്തോഷത്തിലാണ് നമ്മളതിനെ നട്ട് വളർത്തുന്നത്. പക്ഷേ അവൻ ആ കൊമ്പും കൂടെ ഒടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. സാരമില്ല, രാവിലെ തന്നെ രണ്ട് സങ്കടം. ആ പിന്നെ നമ്മുടെ ആർച്ചക്കുട്ടിയാണെങ്കിൽ വാഴക്കുല വെക്കുന്നതിൻ്റെ ഒപ്പം പോയി നിൽക്കുക കേട്ടോ. എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനായിട്ട്, അവളുടെ പൊക്കമുണ്ടോ, അവളെ അവൾ അതിനെക്കാട്ടും വലുതാണെന്നൊക്കെ അറിയാൻ വേണ്ടി അതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇത്രേ ഉള്ളൂ. കാരണം ഈ മഴയത്ത് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ എവിടെയൊക്കെ ഇരിക്കുകയെന്നറിയില്ല. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. മഴയാണ്, ഇറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കുക, വെള്ളം ശ്രദ്ധിക്കുക, എല്ലാം ശ്രദ്ധിക്കുക. അപ്പം ഓക്കെ, ബൈ, സി യു. ഞങ്ങളുടെ വീഡിയോ ഇത് ഫുള്ളായിട്ട് കണ്ട എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും പറയുകയാണ്, കുട്ടികളെയൊക്കെ ഒന്ന് നന്നായി തന്നെ ശ്രദ്ധിക്കുക. നല്ല മഴയാണ്, പുറത്തേക്കൊന്നും ഇറക്കി വിടരുത്. എവിടെയാണ് എങ്ങനെയാണ് ഈ മഴയത്ത് അപകടങ്ങളൊക്കെ ഇരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വാർത്തകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. Okay, bye bye, see you.